പൂക്കോട് വിദ്യാർത്ഥിയുടെ മരണം തേച്ചുമാച്ച് കളയാനാണ് സർക്കാരിന്റെ ശ്രമമെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. സിദ്ധാർത്ഥന്റെ മരണത്തിൽ CBI അന്വേഷണം വേണമെന്നും ചെന്നിത്തല പറഞ്ഞു.
ആ കേസ് തേച്ച് മായ്ച്ചു കളയാൻ ബോധപൂർവമായ നീക്കം ഇപ്പോൾ പാർട്ടി നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സംഭവം ഉണ്ടായ ശേഷം ഞാൻ ആ സിദ്ധാർത്ഥന്റെ വീട്ടിൽ പോയി. അവര് നിരാലംബരായ ആ കുടുംബം, അച്ഛനും അമ്മയും പിന്നെ ഒരു മകനുമാണ്. വിദേശത്ത് വളരെ ചെറിയൊരു ജോലി ചെയ്ത് ജീവിക്കുന്ന ആ പിതാവ് തൻ്റെ മനസ്സിലെ മോഹങ്ങളെ പറ്റിയാണ് എന്നോട് പറഞ്ഞത്. തൻ്റെ മകൻ രക്ഷപ്പെട്ടാൽ, വന്നാൽ, അവനൊരു ജോലി കിട്ടിയാൽ എൻ്റെ കുടുംബം മുന്നോട്ട് പോകുമെന്നുള്ള പ്രത്യാശയിലാണ് ഞാൻ ജീവിച്ചത്. ആ കുട്ടിയെ കൊലപ്പെടുത്തിയിട്ട് വെള്ളം പോലും കൊടുക്കാതെ 3 ദിവസക്കാലം ഭീകരമായി SFI ഗുണ്ടകൾ മർദ്ദിച്ച് കൊലപ്പെടുത്തിയിട്ട് കേരളത്തിലെ മുഖ്യമന്ത്രി ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പോലും ഇടാൻ തയ്യാറായില്ലല്ലോ. ഇത്രയും വലിയൊരു കൊലപാതകമുണ്ടായിട്ട് ഒരു അനുശോചനം രേഖപ്പെടുത്താൻ, ആ വീട്ടുകാരെ ഒന്ന് വിളിക്കാൻ കേരളത്തിലെ മുഖ്യമന്ത്രി തയ്യാറായില്ലല്ലോ. തിരുവനന്തപുരത്ത് നിന്ന് 15 മിനിറ്റ് ദൂരം യാത്ര ചെയ്താൽ നെടുമങ്ങാട് ആ വീട്ടിലെത്തും. സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി തിരുവനന്തപുരത്തുണ്ടായിട്ട് ആ കുടുംബത്തെ ഒന്ന് ആശ്വസിപ്പിക്കാൻ ഫോണിൽ വിളിക്കാൻ പോലും മുഖ്യമന്ത്രി തയ്യാറായില്ല. അദ്ദേഹം ഈ SFI ഗുണ്ടകളെ മുഴുവൻ ജീവൻ രക്ഷാപ്രവർത്തകരായിട്ടാണ് കാണുന്നത്.
മരണപ്പെട്ട സിദ്ധാർത്ഥന്റെ കുടുംബത്തെ സന്ദർശിക്കാനോ ആശ്വസിപ്പിക്കാനോ മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ലെന്നും പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്തോളം കേരളത്തിൽ അക്രമം തുടരുമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. SFIക്കാരെ രക്ഷാപ്രവർത്തകരായി കാണുന്ന മുഖ്യമന്ത്രിയുടെ പോലീസ് കേസന്വേഷിച്ചാൽ സിദ്ധാർത്ഥന് നീതി കിട്ടില്ലെന്നും അദ്ദേഹം പാലക്കാട്ട് മാധ്യമങ്ങളോട് പറഞ്ഞു. തുടർഭരണം നാടിനുണ്ടാക്കിയ ഏറ്റവും വലിയ ദുരവസ്ഥയാണ് സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം മുടങ്ങിയ സ്ഥിതി. ലക്കും ലഗാനുമില്ലാതെ കടമെടുത്തതിന്റെ ഫലമാണിത്. ട്രഷറി രണ്ടു താഴിട്ട് പൂട്ടിയിരിക്കുകയാണ് ധനമന്ത്രിയെന്ന് ചെന്നിത്തല കൂട്ടിച്ചേർത്തു.
ഇത്രയും വലിയൊരു കൊലപാതകം കേരളത്തിലെ SFIക്കാർ നടത്തിയിട്ട് ഒന്ന് ആശ്വസിപ്പിക്കാൻ, ആ കുടുംബത്തെ വിളിക്കാൻ പോലുമുള്ള മനസ്സാക്ഷി അദ്ദേഹം കാണിച്ചില്ല. ഈ മുഖ്യമന്ത്രി ഇരിക്കുന്നിടത്തോളം കാലം കേരളത്തിൽ അക്രമങ്ങളും കൊലപാതകങ്ങളും SFIക്കാർക്കും DYFIക്കാർക്കും കൊടുക്കുന്ന നടത്താൻ ലൈസൻസ് കൊടുത്തിരിക്കുകയാണെന്നാണ് പറയേണ്ടിയിരിക്കുന്നത്. എന്ന് ഞങ്ങൾ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കും, പെൻഷൻകാർക്ക് പെൻഷൻ കൊടുക്കും, മാത്രമല്ല ക്ഷേമ പെൻഷൻ എന്ന് കൊടുക്കും. ഇതെല്ലാം പറയാനുള്ള ധാർമ്മികമായ ഉത്തരവാദിത്വം മുഖ്യമന്ത്രിക്കുണ്ട്. ജീവനക്കാരെ കൊണ്ട് പണിയെടുപ്പിച്ചിട്ട് പണി കൊടുക്കാത്ത ഒരു ഗവൺമെൻറ്റാണിത്. ഇന്ന് പണിയെടുക്കുന്നവരോടൊപ്പം നിന്നു എന്ന് അവകാശപ്പെടുന്ന ഒരു പാർട്ടിയാണ് ഇന്ന് രാജ്യം ഭരിക്കുന്നത്. കേരളത്തിലെ മുഖ്യമന്ത്രി എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല? എന്തുകൊണ്ട് മൗനം പാലിക്കുന്നു? അതോ അദ്ദേഹം നാട് വിട്ടു പോയിരിക്കുകയാണോ? ഇതറിയാനുള്ള അവകാശം കേരളത്തിലെ ജനങ്ങൾക്കില്ലേ? ഇതുപോലൊരവസ്ഥ കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഞങ്ങൾ ഇതാണ് പറഞ്ഞത്, തുടർഭരണം ഈ രാജ്യത്തുണ്ടാക്കിയ ഏറ്റവും വലിയ ഗതികേടാണ് ഇന്ന് സർക്കാർ ജീവനക്കാർക്ക് ശമ്പളമില്ലാത്ത ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്.
UTV news, Palakkad.